ഞങ്ങളന്നൊരു പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോകുന്നുണ്ടോ. പൊതിച്ചോറ് പൊതിച്ചോറിന് ഞങ്ങളുടെ പറമ്പിൽ നിന്ന് ഇല വെട്ടി അത് വാട്ടാൻ വാട്ടിക്കൊണ്ടിരിക്കാണ്. ഇപ്പോ സ്റ്റൗമ്മയാണ് വാട്ടണ. മറ്റേ ഇതൊന്നുമില്ല, ഏത് മറ്റേ വിറകടുപ്പൊന്നുമില്ല. അത് കാരണം സ്റ്റൗമ്മയാണ് ഇപ്പൊ വാട്ടണത്. സ്റ്റൗമ്മ വാട്ടിയിട്ട് ഞങ്ങൾ പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവാട്ടാ. പൊതിച്ചോറിന്റെ വീഡിയോ ആണ് വരാൻ പോണ. കിടിലൻ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യുക. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ കിടിലൻ വീഡിയോ. അപ്പൊ ഇന്ന് കിടിലൻ വീഡിയോ വരാൻ പോണട്ടാ. കിടിലൻ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാ പൊതിച്ചോറുണ്ടാക്കാൻ പോണ പൊതിച്ചോറിന്റെ വെറൈറ്റി ഡിഷുകൾ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ കേട്ടാ. അപ്പോ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും ഈ video. Super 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 video എന്ന് പറഞ്ഞാൽ കിടിലൻ വീഡിയോ വരാൻ പോണ കേട്ടാ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തോ വീഡിയോയ്ക്ക് വേണ്ടി. ഓക്കെ, നമുക്ക് വീഡിയോ കാണാം കേട്ടാ.
Hello hello.
ഇത് നമ്മുടെ ചോറ്, സ്പെഷ്യൽ ചോറ്, പിന്നെ മീൻ കറി, സൈപ്രസിന്റെ കറി, പിന്നെ എഗ്ഗ് ഫ്രൈ ചെയ്തത്, മീൻ ഫ്രൈ ചെയ്തത്, പിന്നെ അച്ചാറ് ഞങ്ങൾ മേടിച്ചാണ് കേട്ടാ. അച്ചാറ്, മാങ്ങച്ചാറ്, പിന്നെ പൊട്ടോറ്റോ കറി, പൊട്ടാറ്റോ ഫ്രൈ ചെയ്തത്, അതായത് ഉരുളങ്കിഴങ്ങ് കറി, ബീഫിന്റെ കറി, ബീഫ് ഫ്രൈ, ബീഫിന്റെ ഫ്രൈ, പിന്നെ നമ്മുടെ കിടിലൻ ആ ചമ്മന്തിട്ടാ, നാളികേരം കൊണ്ടുണ്ടാക്കിയ ചമ്മന്തി. വാ, വായില് വെള്ളം വരാ പറയുമ്പോ തന്നെ. വാവ്, വാട്ടിയാലേക്ക് ഇത് ചോറിടാൻ പോണു കേട്ടാ.
Banyak.
ചോറിട്ടു കേട്ടോ. അങ്ങനെ ചോറിട്ടു ഞങ്ങളുടെ പൊതിച്ചോറിലേക്ക്. മീൻ വെച്ചു, സൈപ്രസ് കറി വെച്ചത്, മീൻ ചാറ് അതിന്റെ കൂടെ ഒഴിച്ചു, പിന്നെ മുട്ട ഓംപ്ലേറ്റ് വെച്ചു, മീൻ വറുത്തത് വെച്ചു, സൈപ്രസ് ഫ്രൈ വെച്ചു കേട്ടാ, സൈപ്രസ് ഫ്രൈ, പിന്നെ നമ്മുടെ സ്വന്തം ചമ്മന്തി. വാവ്, നാളികേരം ഞങ്ങളുടെ സ്വന്തം ഉണ്ടമുളക് വെച്ചിട്ടുള്ള ചമ്മന്തി ട്ടാ. ഹാ, പിന്നെ ഉരുളങ്കിഴങ്ങ് കറി. ഇനി നമ്മുടെ സ്പെഷ്യൽ സാധനം വരുന്നുണ്ട്, സ്പെഷ്യൽ സാധനം കേട്ടാ. ഇത് ഉരുളങ്കിഴങ്ങ് കറി ഇട്ടു. ഇനി സ്പെഷ്യൽ ആയിട്ടൊരു സാധനം വരാൻ പോണ്ട്, ലിവർ ഫ്രൈ. ലിവർ ഫ്രൈ ആണ് ഇന്നത്തെ താരം. ഇന്നത്തെ താരം ലിവർ ഫ്രൈ ആണ്. കുറെ നാളുകളായി ഈ പൊതിച്ചോറുണ്ടാക്കുന്നുള്ള ആഗ്രഹമായിട്ട് നടക്കണേ. അപ്പൊ ഒന്ന് പൊതിച്ചോറ് ഉണ്ടാക്കിയതാണ്. പിന്നെ മാങ്ങച്ചാറ് ഇട്ടിട്ടില്ല, എത്തിയ മാങ്ങച്ചാറ് ഇടാൻ പോണു. മാങ്ങച്ചാറ് കുറച്ചിട്ടിട്ടുള്ളൂ, അധികം ഇട്ടിട്ടില്ല.
ആ എന്തൊട്ട സാധനം, വാവ്! കണ്ടിട്ട് നോക്കിക്കുമ്പോ ഒരു എന്താ പറയാ, ഇതാ കാട്ടിത്തരാം. ഇതേ എഗ്ഗ്, ലിവറ്, അച്ചാറ്, മീൻ ഫ്രൈ, ചമ്മന്തി, ഉരുളൻകിഴങ്ങ് കറി, മീൻ വെച്ചത്, പിന്നെ liver fry liver fry Okay, അങ്ങനെ ഞങ്ങള് പൊതിച്ചോറ് പാക്ക് ചെയ്യാണ്. അപ്പൊ ഞങ്ങളുടെ പൊതിച്ചോറ് ഞങ്ങൾ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അത് കഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒരു മണിക്കൂർ മിനിമം ഒരു മണിക്കൂർ അതിന് വെയിറ്റ് ചെയ്യണം. അരമണിക്കൂർ കണക്ക്, ഒരു മണിക്കൂർ അതിന് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് വരിക. അപ്പോ ഇത് പൊതി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾക്ക് കാട്ടി തരാട്ടെ ഞാൻ. അപ്പൊ ഓക്കെ, ഇനി ഈ പൊതി ഓപ്പൺ ആക്കുമ്പോ നമുക്ക് വീണ്ടും വരാം. ഓക്കെ.
കഴിഞ്ഞത് ഇവിടെ ഒരു ഓട്ടമുണ്ട്. ഹായ്, പൊതിച്ചോറ്.
ഓ, അങ്ങനെ ഞങ്ങളുടെ പൊതിച്ചോറ് ഓപ്പൺ ചെയ്തിട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ഞങ്ങൾ പൊതിച്ചോറ് ഓപ്പൺ ചെയ്തു. അല്ലാതെ അതിൽ മിക്സ് ആയിട്ടുണ്ട്. ഓക്കേ, അരെ ബേബി കൊതിച്ചിപ്പാറ് തിന്നണോക്കി, കൊതിച്ചിപ്പാറ് കൊതിച്ചിപ്പാറ് മാമ തിന്നണോക്കി. ഇനി കുഞ്ഞ ഇനി കുഞ്ഞാറ്റയ്ക്ക്
ഞാൻ കൊതിച്ച് രണ്ടാമത്തെ കുറച്ച്.
അടുത്ത കൊതിച്ച് അവള് മുടി തിന്നുണ്ട് അവള്. ആ.
വലിയ.
ഉം. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ലിവറും മുട്ടയും ഓംലെറ്റും ഉരുളൻകിഴങ്ങും സൂപ്പറായിണ്ട്.